Commando pet ഷോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മങ്കി സ്റ്റേജ്, നമ്മുടെ പപ്പീസിൻ്റെ ഒരു വളർച്ചയുടെ ഭാഗമാണ് മങ്കി സ്റ്റേജ്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു പപ്പീസിനെ വാങ്ങിച്ച് നല്ല ക്യൂട്ടായിരിക്കുന്ന സമയത്ത് തന്നെ വാങ്ങിക്കും. അതിനെ വാങ്ങിച്ച് അതിൻ്റെ ഒരു 45-50 ദിവസം വരെ നല്ല അടിപൊളി ഭംഗിയായിട്ടിരിക്കും. അത് വളർച്ചയുടെ ഭാഗമായിട്ട് മുന്നോട്ട് വരുന്നതനുസരിച്ച് ലാഭമാണെന്നുണ്ടെങ്കിൽ ശകലം മെലിഞ്ഞ് വണ്ണമൊന്നും വെക്കാതെ, നമ്മൾ ലാഭം എന്ന് മനസ്സിൽ ഉദ്ദേശിക്കുമ്പം നല്ല തക്കുടുവായിട്ട് ഉണ്ട പരുവായിട്ടിരിക്കുന്ന ഒരു ടൈപ്പൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മളൊരു 50-60 ദിവസം കഴിയുമ്പോൾ തൊട്ട് അത് മെലിഞ്ഞ് ഇതെന്താ വണ്ണം വെക്കാതെ വണ്ണം വെക്കാതെ എന്ന് ഓർത്തുകൊണ്ടിരിക്കും. ലാബിനെ സംബന്ധിച്ച് ചെറിയ രീതിയിൽ വ്യത്യാസം വരുന്നുള്ളൂ. 9 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു വയസ്സോട് കൂടിയൊക്കെ ശരിക്കും ഉരുണ്ട് കയറി വരാൻ തുടങ്ങും. അതുപോലെ തന്നെ ജർമ്മൻ ഷെപ്പേർഡ് ബുഷ് കോട്ടിനാണെങ്കിൽ കൂടുതലും ഇതുപോലെ കാണുന്നത്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഹെയറൊക്കെ കുറഞ്ഞ് നമുക്കൊരു ക്വാളിറ്റി ഇല്ലാതായിട്ട് തോന്നും. അതും ഈ ഒരു കാലഘട്ടമാകുമ്പോൾ വ്യത്യാസം വരും. പക്ഷേ ഇതൊക്കെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സ്, പോമറേനിയൻ നായ്ക്കളെയാണ്. അവർ നമ്മൾ നല്ല പഞ്ഞിക്കെട്ട് പോലെ നല്ല ക്യൂട്ടായിട്ടിരിക്കുന്ന ഒരു പപ്പീസിനെ നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വാങ്ങിക്കുന്ന കസ്റ്റമർ അല്ലെങ്കിൽ ആ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർ അവിടെ ചെന്ന് വീട്ടിൽ കൊണ്ടുപോയി വളർത്തി ഒരു 50 ദിവസം കഴിയുമ്പോൾ തൊട്ട് ഇതിൻ്റെ രോമമെല്ലാം അങ്ങ് പൊഴിയാൻ തുടങ്ങും. രോമം പൊഴിഞ്ഞ് അവസാനം അതൊരു കഴുത്തിൻ്റെ അവിടെയും വാലിൻ്റെ അവിടെയും മാത്രമായിട്ട് നിൽക്കും. ബാക്കിയെല്ലാം ശകലിച്ച രോമമായിട്ട്. ഏറ്റവും ഭീകരമായിട്ട് ബാധിക്കുന്നതും ഈ പോമറേനിയൻ സ്പിറ്റ്സിനെയാണ്. ഇതങ്ങോട്ട് തീരെ ശോഷിച്ച് ഇങ്ങനെ ഈ രോമമെല്ലാം അങ്ങ് പൊഴിഞ്ഞ് മുന്നോട്ട് മൂക്കെല്ലാം അങ്ങ് തള്ളി മൂക്കെല്ലാം കൂർത്ത് മുഖമെല്ലാം കൂർത്ത് ആ രീതിയിൽ നമുക്കത് ഫീൽ ചെയ്യും. ഏകദേശം മെലിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടാലും അങ്ങനെ തോന്നുള്ളൂ. ഉടനെ നമ്മളത് തന്ന ആൾക്കാർ പറ്റിച്ചു, അവർ ഒറിജിനൽ പേരൻസിനെ കാണിച്ചിട്ട് നമ്മളെ ക്രോസ് ബ്രീഡ് തന്നു, അല്ലെങ്കിൽ ഷോപ്പുകാരാണെങ്കിൽ അവർ തട്ടിപ്പുകാരാണ്. ചില ആൾക്കാർ തെറി പറയും, ചില ആൾക്കാർ പരാതി കൊടുക്കും. പക്ഷേ സത്യത്തിൽ ഈ ഒരു സംഭവത്തിന് ആ ഒരു കാലഘട്ടം, ആ ഒരു വളർച്ചാ കാലഘട്ടത്തിൽ മങ്കി സ്റ്റേജ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മങ്കി സ്റ്റേജ് എന്നാണ് ആ വളർച്ചാ കാലഘട്ടത്തിന് പറയുന്നത്. അത് ഈ പറഞ്ഞ ഒരു 70 ദിവസം 90 ദിവസം ഇടയ്ക്ക് ഈ രോമം അങ്ങ് പൊഴിയാൻ തുടങ്ങും. ഈ രോമം അങ്ങ് പൊഴിഞ്ഞ് പിന്നെ അവരങ്ങോട്ട് ഇടനീളം പൊക്കം ഒക്കെ ആയി മെലിഞ്ഞ് അങ്ങ് പോകും. അതൊരു 9 മാസം തൊട്ട് 12 മാസ കാലയളവിൽ ഈ തിരിച്ച് രോമം വരാൻ തുടങ്ങും. രോമം വന്ന് നല്ല വളരെ ഭംഗിയായിട്ട് നമ്മൾ സാധാരണ മറ്റുള്ള പോമറേനിനെയൊക്കെ കാണുന്ന പോലെ തന്നെ നല്ല ക്യൂട്ടായിട്ട് അടിപൊളിയായിട്ട് അത് സാധാരണ രീതിയിൽ നല്ല ഒറിജിനലായിട്ട് തന്നെ വരും. പക്ഷേ ഇത് ഈ 9 മാസം അല്ലെങ്കിൽ ഈ 3 മാസം തൊട്ടുള്ള ഈ കാലയളവിനിടയ്ക്ക് ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അയ്യേ ഇതെന്നെ ഒറിജിനൽ അല്ലേ, ഇത് നിങ്ങളെ പറ്റിച്ചോ, ക്രോസ് ആണോ, ഇങ്ങനെയുള്ള പട്ടിയെ വളർത്തിയിട്ടില്ലാത്ത ആൾക്കാരും പട്ടിയെക്കുറിച്ച് അറിയത്തില്ലാത്ത ആൾക്കാരും കൂട്ടുകാരുടെ കമൻറ്റുകൾ, ഫോണിൽ കണ്ടേക്കുന്നത് നെറ്റിൽ കണ്ടേക്കുന്നതും ക്യൂട്ടായിട്ടുള്ള പോമറേനിയനെ പോലെ വരുന്നില്ല, അങ്ങനെ ഒരുപാട് പേരുടെ പരാതികൾ വരും. നമ്മൾ ഒരുപാട് ഇൻസൾട്ടിങ് നമുക്ക് അനുഭവിക്കും. പക്ഷേ എന്തെന്ന് പറഞ്ഞാലും ഈ സംഭവം ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഇരിക്കത്തുള്ളൂ. ആ കൂട്ടത്തിൽ ഇവർ കല്ലും മണ്ണും പെറുക്കി തിന്നുന്നു, ഈ ചിരട്ട, റബ്ബർ പിണ്ടി ഇങ്ങനെയുള്ള സാധനങ്ങളെടുത്ത് കടിക്കുന്നു. പുറത്തിറക്കിയാൽ അപ്പോൾ ആകെ പ്രശ്നമായിരിക്കും. സത്യത്തിൽ ഇതിൻ്റെ ഈ വളർച്ചയുടെ ഭാഗം, അതുപോലെ ചെറിയ ചെറിയ പല്ലുകളൊക്കെ പൊഴിഞ്ഞു പോയി പുതിയ പല്ലുകളെല്ലാം വന്ന് തീരണം. ഇതിൻ്റെയൊക്കെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് 9 മാസം എടുക്കും. ഈ 9 മാസം ആകുമ്പോൾ പല്ലെല്ലാം പൊഴിഞ്ഞ് മൊത്തം പല്ലുകളും എല്ലാം വരും. ആ കൂടെ രോമമെല്ലാം പൊഴിയാളെല്ലാം പൊഴിഞ്ഞ് ഇവർക്ക് വേണ്ട ഇടനീളം പൊക്കമൊക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ ഇവരുടെ ഹെയർ വരുന്ന സമയമാണ്. അപ്പോൾ ഈ ഹെയർ വരുന്ന സമയത്ത് നല്ല രോമം വരാൻ വേണ്ടി നമ്മൾ ഈ കുഞ്ഞിലെ തന്നെ നമ്മൾ ഇവർക്ക് സപ്ലിമെൻറ്റ് കൊടുക്കുന്ന കൂട്ടത്തിൽ ഒമേഗയുടെ 3-6 ഓയിൽ അല്ലെങ്കിൽ ഫിഷ് ഓയിൽ പല കമ്പനികളുടെ ഉണ്ട്, അത് ഏതെങ്കിലും ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ വരുന്ന രോമം നല്ല അടിപൊളിയായിട്ട് നല്ല നീളമുള്ള നല്ല തിളക്കമുള്ള രോമം വന്ന് നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ആ ഫിഷ് ഓയിൽ കാര്യങ്ങളൊക്കെ ഇത് ഒറിജിനൽ അല്ല അല്ലെങ്കിൽ കൊള്ളുവല്ലാത്തതാ എന്നൊക്കെ ഓർത്ത് കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഇത് ക്രോസ് ആത് പറ്റിക്കപ്പെട്ടു എന്ന് ഓർത്തുകൊണ്ട് നമ്മളിവരെ അവോയ്ഡ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് ആ സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പ്രായത്തിൽ വരേണ്ട രോമങ്ങളൊക്കെ വരും. പക്ഷേ വരുന്ന രോമം ചകിരിച്ചോറ് പോലെ ഭംഗിയില്ലാത്തതും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നീളം കൂടിയും കുറഞ്ഞും ഒരു എന്തുവാ പറയുന്നത് വേണ്ട ക്വാളിറ്റിയിലുള്ള വേണ്ട സംവിധാനങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ഉണ്ടാകുന്ന പാളിച്ചകൾ ആ ഹെയറിലും വരും. നമ്മൾ ഏതൊരു പപ്പിയെ വാങ്ങിയാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ. സപ്ലിമെൻറ്റ്സ് കൊടുക്കുക, ഡിവോമിങ് ചെയ്യുക. അതാ കറക്റ്റ് സമയത്ത് 3 മാസം വരെയാണ് നമ്മൾ സാധാരണ 15 ദിവസം കൂടുമ്പോഴാണ് വിര ഇളക്കുന്നത്. 3 മാസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെയിറ്റ് അനുസരിച്ച് ടാബ്ലറ്റ് കൊടുക്കുന്നു. അത് മാസത്തിലൊന്നും വളർച്ചയുടെ ഭാഗമായിട്ട് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ആ രീതി നമ്മൾ ചെയ്യുന്നു. അതുപോലെ തന്നെ calcium, multi vitamin, fish oil. Calcium കൊടുക്കുന്നത് നമ്മളെന്തിനാ? വെച്ച് പോകാതിരിക്കാനും കാലും കയ്യും ഒന്നും ബെൻഡ് വരാതിരിക്കാനും കൂര കുത്തി പോകാതിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ കാൽസ്യം കൊടുക്കുന്നത്. അതുപോലെ മൾട്ടി വിറ്റാമിൻ വളർച്ചയുടെ ഭാഗമായിട്ടുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെയാണ് വൈറ്റമിൻസ് എല്ലാമാണ് മൾട്ടി വിറ്റാമിൻ കൊടുക്കുന്നത്. ഹെയറിനും സ്കിന്നിനും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ഫിഷ് ഓയിൽ കൊടുക്കുന്നത്. ഇതിനെല്ലാം സപ്പോർട്ടിംഗ് ആയിട്ട് വളർച്ചയ്ക്കുള്ള സംവിധാനങ്ങളുണ്ട്. എങ്കിലും നമ്മൾ ഈ 3 സപ്ലിമെൻറ്റാണ് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പപ്പിയാണെങ്കിൽ ഇവരുടെ ഈ മങ്കി സ്റ്റേജ് കഴിയുമ്പോൾ വളരെ മനോഹരമായിട്ട് അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പപ്പി ആ ഒരു സമയത്ത് കയറി വരും, നല്ലൊരു ഡോഗായിട്ട് വരും. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു കാര്യങ്ങളൂടെ ശ്രദ്ധിക്കണം. മങ്കി സ്റ്റേജ് എന്ന് പറഞ്ഞ് നമ്മൾ ഇനി പേടിക്കരുത്. അത് കഴിയുമ്പോൾ ഒരിക്കലും മങ്കി സ്റ്റേജ് എന്ന് പറഞ്ഞില്ല, മങ്കി സ്റ്റേജ് എന്ന ആ ഒരു കാലഘട്ടത്തിൽ നമ്മളൊരു പപ്പിയെ വാങ്ങിയിട്ട് അബദ്ധം പറ്റിയെന്ന് ഓർത്ത് ഒരിക്കലും പേടിക്കരുത്. ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഇരിക്കുകയുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും അതൊന്നും സാരമില്ല, ഇത് കയറി വരും, ഈ ഒരു വളർച്ചയുടെ സമയത്തിന് ഇങ്ങനെയാണ് പറയുന്നത്. അത് നമ്മൾ നെറ്റിലൊക്കെ കയറി മങ്കി സ്റ്റേജ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പപ്പിയുടെ കാലഘട്ടങ്ങൾ കാണിക്കുന്നുണ്ട്, അത് നോക്കിയാൽ മനസ്സിലാകും. പക്ഷേ പല ആൾക്കാരും അതൊന്നും നോക്കുന്നില്ല. നമ്മൾ ഇഷ്ടപ്പെട്ടൊരു പപ്പിയെ വാങ്ങിക്കുന്നു, വീട്ടിൽ കൊണ്ടുവരുന്നു, വളരുന്നു, അപ്പോൾ ഇതിനിടയ്ക്ക് ഇങ്ങനെ കാണുന്നു, അത് നന്നേരെ പറ്റിച്ചു എന്നൊരു തോന്നലാണ് സംഭവിക്കുന്നത്. എങ്കിലും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അറിയത്തില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനും ആ സമയത്ത് നമ്മൾ ഇവരെ അവോയ്ഡ് ചെയ്യാതിരിക്കാനും അവർക്ക് വേണ്ട സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് ഹെൽത്തി ആയിട്ട് കയറ്റിക്കൊണ്ട് വരാനും വേണ്ടിയാണ് പ്രധാനമായിട്ടും ഇന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പറയാൻ ആഗ്രഹിച്ചത്.
ഇതുപോലെ വളരെ ക്യൂട്ടായിരിക്കുന്ന ഒരു പോമറേനിയൻ സ്പിറ്റ്സ് പപ്പിയായിരിക്കും നമ്മൾ ചെറുപ്പത്തിൽ, അതായത് 70 ദിവസത്തിന് മുമ്പൊക്കെ നമ്മൾ കാണുന്നത്, 40-30 ദിവസത്തിനൊക്കെ. അവർ മുന്നോട്ട് വരുന്നതനുസരിച്ച് ഈ വീഡിയോ കാണുന്ന പോലെ ഹെയറെല്ലാം പൊഴിഞ്ഞ് ഇതിപ്പോൾ ഒരു 80 ദിവസം, 70 ദിവസം, 90 ദിവസമുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് കണ്ടോ, ഈ ലാസ്റ്റ് വീഡിയോയിൽ കാണുന്ന ഈ പപ്പിയും സെയിം പോമറേനിയൻ തന്നെയാണ്. പക്ഷേ അത് 100 ദിവസമായ ഒരു പപ്പിയാണ്. അതിൻ്റെ ഷേപ്പ് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പോമറേനിയനാണെന്ന് നമുക്ക് തോന്നത്തേയില്ല. ഈ മങ്കി സ്റ്റേജിൽ വന്നാലുള്ള വ്യത്യാസങ്ങളാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതെല്ലാം ഒറിജിനൽ പോമറേനിയൻ തന്നെയാണ്. നമ്മളൊരു 1 വയസ്സ് 1.5 വയസ്സിനിടയ്ക്ക് ഹെയറെല്ലാം കയറി വന്ന് നല്ല ഒറിജിനൽ പോമറേനിയൻ തന്നെയായിട്ട് നമുക്ക് സ്പിറ്റ്സായിട്ട് നമുക്കത് വളർന്നു വരുന്ന ആ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും.
എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.